ഒരാളെ സംബന്ധിച്ച് ഈ ഒരു വീഡിയോ കാണുവാണെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്നതിനുള്ളിൽ തന്നെ എന്നോട് ചെറിയൊരു ഹേറ്റ് വരാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു പ്രൈസിങ്ങിൽ റിസ്റ്റയുടെ ടോപ്പ് വേരിയന്റ് എടുക്കുന്ന ഒരു ഉപഭോക്താവിനോട് ഏതർ കുറച്ചുകൂടെ മെച്യൂറായിട്ട് പെരുമാറണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പെട്രോളിൻ്റെ എക്സ്പെൻസ് ലാഭിക്കണം എന്നൊരു മൈൻഡ് സെറ്റോട് കൂടി ഇലക്ട്രിക് സ്കൂട്ടറുകൾ എടുക്കുന്നവരായിരിക്കും നമ്മളിൽ പലരും. പക്ഷേ അത്തരം ഇലക്ട്രിക് സ്കൂട്ടറുകൾ എടുക്കുമ്പോൾ ഇത്തരം പണികളും നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ടുണ്ടോ? ഇലക്ട്രിക് സ്കൂട്ടറോ ഇലക്ട്രിക് ബൈക്കോ എടുക്കാതിരിക്കുക. ഒരു പെട്രോൾ ബൈക്കിൻ്റെ റൈഡ് ഫീലൊന്നും ഒരു ഇലക്ട്രിക് ബൈക്കിന് കിട്ടില്ല. ഏതർ എനർജി ഒരുപക്ഷെ എല്ലാവർക്കും കണ്ടും കേട്ടൊക്കെ വളരെ പരിചിതമായൊരു ഇലക്ട്രിക് വാഹന ബ്രാൻഡായിരിക്കും ഇത്. എന്നിരുന്നാലും നമുക്ക് ജസ്റ്റ് ഓടിച്ചൊരു ബൈക്കിൻ്റെ ഹിസ്റ്ററി എന്ന് പറഞ്ഞു പോകാം. ഏതർ എന്നൊരു ഇന്ത്യൻ ബ്രാൻഡാണ്. 2016-18 കാലത്താണ് ഏതറിൻ്റെ ആദ്യത്തെ പ്രോട്ടോടൈപ്പ് സ്കൂട്ടറായിട്ടുള്ള S340 company അവതരിപ്പിക്കുന്നത്. ഇത് ഇന്ത്യയിൽ നിർമ്മിച്ചിട്ടുള്ള ആദ്യത്തെ ഇലക്ട്രിക് സ്കൂട്ടറുകളിൽ ഒന്നായിരുന്നു. 2018 Ather 450 എന്നൊരു മോഡലിനെ വിപണിയിലേക്ക് എത്തിച്ചതോടുകൂടി ഇന്ത്യൻ ഇലക്ട്രിക് വാഹന വിപണിയിൽ വലിയൊരു വിപ്ലവം സൃഷ്ടിക്കാൻ ഏതർ എന്ന ബ്രാൻഡിന് കഴിഞ്ഞു. Ather 450 കമ്പനി ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് ഒരേ സമയം മികച്ച റേഞ്ചും ഇന്റലിജൻറ്റ് ഫീച്ചേഴ്സും ഫാസ്റ്റ് ചാർജിങ്ങും അതുപോലെ സ്മാർട്ട് ഡിസ്പ്ലേ ഉൾക്കൊള്ളിച്ച് വരുന്ന ഒരു മികച്ച സ്കൂട്ടറായിരുന്നു ഏതറിൻ്റെ 450 എന്ന മോഡൽ. അയ്യോ, അഡിക്ഷനാണ്, അന്യ അഡിക്ഷനാണ് സൗണ്ട്. ഞാൻ എൻ്റെ ലൈഫിൽ എവിടെയെങ്കിലും എത്തിച്ചേരണം എന്നൊരു ലക്ഷ്യത്തോടു കൂടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ എൻഡ് എന്ന് പറയുന്നത് ആ ഒരു ആഗ്രഹങ്ങൾക്കൊക്കെ എൻഡ് ഒരു സൂപ്പർ ബൈക്കിലായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ മൈൻഡ് സെറ്റും എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഞാൻ വരും വീഡിയോയിലൂടെയും അതുപോലെ തന്നെ പറയാൻ പറ്റുന്ന സിറ്റുവേഷൻസിൽ ഞാൻ പറഞ്ഞു പറഞ്ഞ് പോവാം. സൂപ്പർ സ്പേഷ്യസ് ആയിട്ടുള്ള സീറ്റുകൾ, ലാർജ് ഫുട്ബോർഡ് എന്നിവ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഏതർ ഇതുവരെ നിർമ്മിച്ചുള്ള വെച്ചിട്ട് ഏറ്റവും വലിയ സ്കൂട്ടറാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ സ്കൂട്ടറാണ്. അദ്ദേഹം തൻ്റെ ഡെലിവറി ജോബിനും അതുപോലെ തന്നെ ഡെയിലി യൂസിനും ഡെയിലി റൈഡിനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു സ്കൂട്ടറാണിത്. നല്ല രീതിക്ക് ഈ ഒരു സ്കൂട്ടറിനെ വിനിയോഗിക്കുന്നുണ്ട് എന്നതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സ്കൂട്ടർ കുറച്ചധികം പണികളും തന്നിട്ടുണ്ട്. സ്കൂട്ടറിൻ്റെ ടോപ്പ് വേരിയൻ്റാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഒരു ഉപഭോക്താവ് എന്ന രീതിക്ക് നമ്മൾ ഈ സ്കൂട്ടർ പർച്ചേസ് ചെയ്തതിന് ശേഷം നമ്മൾ ഫേസ് ചെയ്തിരുന്ന കുറച്ച് പ്രശ്നങ്ങളും അതുപോലെ തന്നെ കുറച്ച് പോസിറ്റീവ് സൈഡ്സൊക്കെയാണ് ഞാനൊരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും മോട്ടോനോയ്സ് മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കയ്യിൽ നിന്നുള്ളത് Ather Rizta. ഏതറിൻ്റെ ഫാമിലി സ്കൂട്ടറാണിത്. അപ്പോൾ നമുക്ക് സ്കൂട്ടറിൻ്റെ ഡിസൈൻ വൈസ് തന്നെ തുടങ്ങാം. സ്കൂട്ടറിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള പ്രധാന ആകർഷണം എന്ന് പറയുന്നത് അതിൻ്റെ LED headlamp units ആണ്. സൈഡിലായിട്ട് ഇൻഡിക്കേറ്ററോട് കൂടി വരുന്ന ഈ ഒരു LED headlamp unit വണ്ടിക്ക് ഫ്രണ്ടിൽ നിന്നൊരു പ്രീമിയം ടച്ച് നൽകുന്നുണ്ട്. സിമ്പിൾ ആൻഡ് നീറ്റ് ലുക്ക് തരുന്ന തരത്തിലുള്ള ഹാൻഡിൽ ബാർസും അതുപോലെ തന്നെ ആ ഒരു ക്ലാസ് ഫീൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന തരത്തിലുള്ള മിറേഴ്സുമാണ് കമ്പനി സ്കൂട്ടറിന് നൽകിയിരിക്കുന്നത്. ഒരു ഫാമിലി കാറ്റഗറി സ്കൂട്ടർ ആയതുകൊണ്ട് തന്നെ സ്കൂട്ടറിൻ്റെ ഏതൊരു ഭാഗം നോക്കുകയാണെങ്കിലും നല്ല സ്പേഷ്യസ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. റിസ്തയുടെ ഫുട്ബോർഡ് ഏരിയ വലിയതും കംഫർട്ടബിളും ആണ്. ഫാമിലി റൈഡിന് ഉതകുന്ന തരത്തിലുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള സീറ്റുകളാണ് റിസ്തയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിൻ്റെ സീറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത് മാസീവാണ്. നല്ല ലോങ് സീറ്റുകളാണ് കമ്പനി ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സീറ്റുകളാണ്. റിസ്തയുടെ പിന്നിലേക്കുള്ള ഡിസൈൻ നമുക്ക് നോക്കുകയാണെങ്കിൽ നല്ല ലാർജ് ആയിട്ടുള്ള ഗ്രാബ് റെയിൽ നമുക്ക് കാണാൻ കഴിയുന്നു, എസ്പെഷ്യലി ഫോർ പില്യൻ സേഫ്റ്റി. പിന്നെ ടെയിൽ ലാമ്പ് ഡിസൈൻ സിമെട്രിക് ആണ്. അതുപോലെ തന്നെ ഒരു ടിപ്പിക്കൽ ഏത് സിഗ്നേച്ചർ ഫീലും നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡിൽ കാണാൻ കഴിയുന്നുണ്ട്. ബാക്ക് സൈഡിലേക്ക് നോക്കുമ്പോൾ തന്നെ എന്താണ്, നല്ല യൂട്ടിലിറ്റി ഓറിയന്റഡ് ആയിട്ടുള്ള നല്ല ഫാമിലി ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഡിസൈൻ പോലെയാണ് ബാക്ക് സൈഡ്, സ്കൂട്ടറിൻ്റെ ബാക്ക് സൈഡ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. റിസ്തയുടെ അണ്ടർ സീറ്റ് സ്റ്റോറേജിനെ പറ്റി എടുത്ത് പറയേണ്ടത് തന്നെയാണ്. 34 ലിറ്ററാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. ഒരു ഫുൾ സൈസ് ഹെൽമെറ്റ്, അതുപോലെ ചാർജർ, ഫസ്റ്റ് എയ്ഡ് കിറ്റ് എന്നിവയൊക്കെ എളുപ്പത്തിൽ കൊള്ളിക്കാൻ പാകത്തിനുള്ള ഒരു ബൂട്ട് സ്പേസ് ഈ സ്കൂട്ടറിന് കമ്പനി നൽകിയിട്ടുണ്ട്. എസ്, ഇസഡ് എന്നിങ്ങനെ രണ്ട് മോഡലുകളിലും വ്യത്യസ്ത കളർ ഓപ്ഷനുകളിലും Rizta എന്ന മാർക്കറ്റിൽ അവൈലബിൾ ആണ്. റിസ്തയുടെ ഇസഡ് മോഡലിൽ 3.7 കിലോ വാട്ട് അവർ ബാറ്ററിയാണ് കമ്പനി ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇത് 160 കിലോമീറ്റർ ആണ് ഇതിൻ്റെ റേഞ്ച് പറയുന്നത്. അതുപോലെ തന്നെ എസ് മോഡലിൽ 2.9 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി, ഇത് 175 കിലോമീറ്റർ ആണ് റേഞ്ച് പറയുന്നത്. റിസ്തയുടെ ഇസഡ് എന്ന പേരിൽ ലഭിക്കുന്ന മോഡലാണ് ഈ സ്കൂട്ടറിൻ്റെ ടോപ്പ് മോഡലായിട്ട് വരുന്നത്. സ്കൂട്ടറിൻ്റെ ഫീച്ചേഴ്സിലേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ ധാരാളം കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു 7 ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ആണ് കമ്പനി ഈ ഒരു സ്കൂട്ടറിന് നൽകിയിരിക്കുന്നത്. ഏതറിൻ്റെ ആപ്പ് കൊണ്ട് ഫോണും സ്കൂട്ടറും നമുക്ക് കണക്ട് ചെയ്യാൻ കഴിയുന്നു. അതുപോലെ തന്നെ OTA updates എന്ന് പറഞ്ഞിട്ടൊരു ഫെസിലിറ്റിയും കമ്പനി ഈ സ്കൂട്ടറിന് നൽകിയിട്ടുണ്ട്. ഓവർ the air updates എന്ന് പറയും. നമ്മൾ സാധാരണ നമ്മുടെ ഫോണിൽ അപ്ഡേറ്റ് വരുമ്പോൾ നമ്മൾ ഫോൺ അപ്ഡേറ്റ് ചെയ്ത് വെക്കുന്ന പോലെ തന്നെ നമുക്ക് ഈ ഒരു സ്കൂട്ടറിൻ്റെ സോഫ്റ്റ്വെയറും അപ്ഡേറ്റഡ് ആയിട്ട് വെക്കാൻ കഴിയുന്നു. അതുപോലെ തന്നെ സ്കിഡ് കൺട്രോൾ എന്നൊരു ഫെസിലിറ്റി കമ്പനി ഈ ഒരു സ്കൂട്ടറിന് നൽകിയിട്ടുണ്ട്. അതായത് നമ്മൾ ഈ ഒരു ട്രാക്ഷൻ കൺട്രോൾ പോലെ ഈ ഒരു സ്കൂട്ടറിൽ ആക്ട് ചെയ്യുന്നു. ടയർ അങ്ങ് സ്കിഡായി പോകാതെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫോൾ സേഫ് എന്ന് പറഞ്ഞിട്ടൊരു ഫീച്ചർ, അതായത് സ്കൂട്ടർ വീണ് കഴിഞ്ഞാൽ മോട്ടോർ തന്നെ കട്ട് ഓഫ് ആവും. ഓട്ടോ ഹോൾഡ് എന്ന് പറഞ്ഞിട്ടൊരു ഫെസിലിറ്റി, നമ്മുടെ ഈ സിഗ്നലിലൊക്കെ ഹാൻഡിൽ വിടാതെ നമുക്ക് സ്കൂട്ടർ നിർത്താൻ കഴിയും. എക്കോ, സിപ്പ് എന്നീ രണ്ട് റൈഡ് മോഡ്സ് കമ്പനി സ്കൂട്ടറിന് നൽകിയിട്ടുണ്ട്. എക്കോയിൽ ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ റേഞ്ചും അതുപോലെ സിപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു പിക്കപ്പും നമുക്ക് ലഭിക്കും. മിക്ക ഇലക്ട്രിക് സ്കൂട്ടറിലും എന്ന രീതിക്ക് തന്നെ ഇതിൽ റിവേഴ്സ് മോഡ് അവൈലബിൾ ആണ്. അതായത് ഷോർട്ടായിട്ടുള്ളവർക്കും അതുപോലെ തന്നെ ഫാമിലി ആയിട്ട് കൂടുതൽ റൈഡ് ചെയ്യുന്നവർക്കും ഇത് കൂടുതൽ ഉപകാരപ്പെടും. ചെരിഞ്ഞൊരു പാർക്കിംഗ് ലോട്ടിൽ നിന്ന് സ്കൂട്ടർ എടുക്കുമ്പോഴും അതുപോലെ തന്നെ പില്യണ് വെച്ചുകൊണ്ട് തന്നെ വണ്ടി വട്ടം തിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പോഴും ഇത് നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ കുറച്ച് അഡീഷണൽ ഫീച്ചേഴ്സ് നോക്കുവാണെങ്കിൽ side stand motor cut off, USB charging port, helmet reminder, call SMS alerts എന്നിവയും നമുക്ക് ഈ സ്കൂട്ടറിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ റിസ്താനെ പരിചയപ്പെട്ടു. ഇനിയിപ്പോൾ Rizta വാങ്ങിച്ചൊരു ഓണർ എന്ന രീതിക്ക് നമ്മൾ ഫേസ് ചെയ്ത കുറച്ച് കാര്യങ്ങളെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാം. ഒരു പക്ഷേ റിസ്താനെ അത്ര ഇഷ്ടപ്പെടുന്ന ഒരാളെ സംബന്ധിച്ച് ഈ ഒരു വീഡിയോ കാണുവാണെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്നതിനുള്ളിൽ തന്നെ എന്നോട് ചെറിയൊരു ഹേറ്റ് വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഞാൻ അത്തരം കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത്. എനിക്കറിയാവുന്ന കുറച്ച് Rizta ഓണേഴ്സിൻ്റെ അടുത്ത് ഞാൻ മെസ്സേജ് അയച്ചായിരുന്നു ഈ ഒരു സ്കൂട്ടറിൻ്റെ എക്സ്പീരിയൻസിനെ കുറിച്ചിട്ട്. റിപ്ലൈയുടെ അടിസ്ഥാനത്തിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർ ഓരോരുത്തരും യൂസ് ചെയ്യുന്ന ഓരോ സ്കൂട്ടറിനും ചില ചില മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഇവർ കോമൺ ആയിട്ട് പറയുന്നുണ്ട്. ചിലവർ ഈ ഒരു സ്കൂട്ടറിന്റെ ഭാഗത്തുനിന്ന് നല്ല രീതിക്ക് ബഗ് ഫേസ് ചെയ്യുന്നുണ്ട്. മറ്റു ചിലർക്ക് ഇത് താരതമ്യേന കുറവാണ്. റിസ്റ്റയുടെ ടോപ്പ് വേരിയന്റ് ആണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. 5000 കിലോമീറ്ററിലാണ് സ്കൂട്ടറിന്റെ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞത്. വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയില്ല, ഈ ഒരു സ്കൂട്ടറിന്റെ ബെൽറ്റിന്റെ ഭാഗത്തുനിന്നും നല്ലൊരു സൗണ്ട് നമുക്ക് കേൾക്കാൻ കഴിയും. സൗണ്ട് കേട്ട് തുടങ്ങിയപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടി സർവീസ് സെന്ററിൽ കാണിച്ചായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് മഴയായതുകൊണ്ട് ചെളി മണ്ണൊക്കെ അടിഞ്ഞ ഒരു സൗണ്ട് വരുന്നതാവാം എന്നാണ്. നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് ജൂലൈ 27-ാം തീയതി ഞായറാഴ്ചയാണ്. ജൂലൈ 29 ചൊവ്വാഴ്ച ആയപ്പോഴത്തേക്കും സ്കൂട്ടറിന്റെ ബെൽറ്റ് പൊട്ടി. കറക്റ്റ് പറയുകയാണെങ്കിൽ 7024 കിലോമീറ്റർ ആയപ്പോഴത്തേക്കും സ്കൂട്ടറിന്റെ ബെൽറ്റ് പൊട്ടി. എക്കോ, സിബ് എന്നിങ്ങനെ രണ്ട് മോഡുകൾ മാറി മാറി യൂസ് ചെയ്യുന്ന ഒരു ഉപഭോക്താവ് എന്ന രീതിക്ക് ഏകദേശം 80-നും 90-നും ഇടയ്ക്കാണ് നമുക്ക് ഈ സ്കൂട്ടറിന് റേഞ്ച് കിട്ടുന്നത്. സ്കൂട്ടറിന്റെ സീറ്റ് സോഫ്റ്റർ ആണെങ്കിൽ കൂടിയും ഇതിന്റെ സസ്പെൻഷൻ കുറച്ച് ഹാർഡറാണ്. നമ്മൾ ചെറിയ ചെറിയ ഗട്ടർ ചാടുമ്പോൾ പോലും പെട്ടെന്ന് അത് നമുക്ക് ഫീൽ ചെയ്യും. സ്കൂട്ടറിന്റെ ഫ്രണ്ടിൽ വിൻഷീൽഡ് പോലെ വെച്ചിരിക്കുന്ന ഒരു സംഭവം അതെപ്പോഴും ലൂസായി പോകും. നമ്മളിപ്പോൾ ടൈറ്റ് ചെയ്ത് കൊടുത്തതാണെങ്കിൽ കൂടിയും ഗട്ടറൊക്കെ ചാടുമ്പോഴത്തേക്കും അത് ലൂസായി പോകുന്നുണ്ട്. രാവിലെ സ്കൂട്ടർ എടുക്കുന്ന സമയത്ത് ചില ദിവസങ്ങളിൽ സ്കൂട്ടറിന് വളരെ പുള്ളിങ് കുറവുള്ള പോലെ ഫീൽ ചെയ്യാറുണ്ട്. ഒരു 20 കിലോമീറ്ററിന് മുകളിലേക്ക് വണ്ടി കയറത്തില്ല. അത് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ഓക്കെ ആവും. സ്കൂട്ടറിന്റെ ഹാൻഡ്ലിങ്ങിൽ എന്തൊരു മിസ്റ്റേക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ചില സമയത്ത് ഒരു കൺട്രോൾ ഇല്ലാത്ത രീതിക്ക് വണ്ടി പോകുന്ന പോലെയൊക്കെ. ചില വളവൊക്കെ വളയ്ക്കുമ്പോഴും അതുപോലെ തന്നെ ചില കട്ടിങ്ങിന്നൊക്കെ വെട്ടിക്കുമ്പോഴും വണ്ടിക്ക് നമ്മളോടൊരു കണക്ഷൻ ഇല്ലാത്ത രീതിക്കൊക്കെ ഫീൽ ചെയ്യുന്നു. പിന്നെ നമ്മൾ മെയിനായിട്ട് ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ വണ്ടിയുടെ ഡിസ്പ്ലേ സ്റ്റക്കായി പോകുന്നതാണ്. അത് ഇതിപ്പോൾ നമ്മളൊരു 40 കിലോമീറ്റർ പെർ അവറിൽ റൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വണ്ടിയുടെ ഡിസ്പ്ലേ സ്റ്റക്കായി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു സ്പീഡിലുള്ള വേരിയേഷനോ അതുപോലെ തന്നെ റൈഡ് മോഡ് ചേഞ്ച് ആക്കിയാലോ ഇൻഡിക്കേറ്റർ ഇട്ടാലോ ഒന്നും ഡിസ്പ്ലേയിൽ കാണിക്കത്തില്ല. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ വണ്ടി റീസ്റ്റാർട്ട് ചെയ്താലേ ശരിയാവുള്ളൂ. അതായത് സ്കൂട്ടറിൻ്റെ ഫ്രണ്ടും ബാക്കും ബ്രേക്ക് അപ്ലൈ ചെയ്തുകൊണ്ട് ഇഗ്നീഷനിൽ ഏകദേശം ഒരു 3 സെക്കൻഡ് അടുത്ത് നീക്കി പിടിക്കുമ്പോഴത്തേക്കും സ്കൂട്ടർ റീസ്റ്റാർട്ട് ആയിക്കോളും. അല്ലെങ്കിൽ താക്കോൽ ഓഫ് ആക്കിയിട്ട് ഓൺ ആക്കുമ്പോഴും ഇടയ്ക്ക് ശരിയാവാറുണ്ട്. ചില സമയത്ത് സ്കൂട്ടർ മഴയത്ത് വയ്ക്കേണ്ട ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ നമ്മൾ കീ ഓൺ ആക്കുമ്പോൾ ഡിസ്പ്ലേ ഓൺ ആവില്ല. പിന്നെ ബ്രേക്സും ഇഗ്നീഷനും പിടിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വണ്ടി ഓൺ ആവും, പക്ഷേ ഡിസ്പ്ലേ ഓൺ ആവില്ല. വണ്ടി പതിയെ മൂവ് ആകും, നമുക്ക് റൈഡ് മോഡ്സ് ഒന്നും ഇടാൻ പറ്റില്ല. കുറച്ചങ്ങ് വണ്ടി സ്റ്റാർട്ടായി നീങ്ങി കഴിയുമ്പോൾ ഡിസ്പ്ലേ തെളിഞ്ഞ് ലൈറ്റൊക്കെ ഓണായി വരും. പക്ഷേ ഈ സമയത്ത് ഡിസ്പ്ലേ സ്റ്റക്ക് ആയിരിക്കും. പിന്നെ ഒന്നുകൂടെ റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇത് ഓക്കെ ആവും. ഫസ്റ്റ് സർവീസിന് ശേഷമൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ ഒരു ഇഷ്യൂ ഫേസ് ചെയ്തേക്കുന്നത്. നമുക്കിതൊരു 4-5 തവണ ഇങ്ങനെ വന്നിട്ടുണ്ട്. ധാരാളം ഫീച്ചേഴ്സുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഡിസ്പ്ലേ ആണെങ്കിലും ധാരാളം ബഗ്സും ഇതിലുണ്ട്. ഈ ഒരു സ്കൂട്ടറിന്റെ ഓണർ ഫേസ് ചെയ്ത അല്ലെങ്കിൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് ഇഷ്യൂസ് ഇതൊക്കെയാണ്. 1,82,000 രൂപയാണ് ഈ ഒരു സ്കൂട്ടറിന്റെ കൊച്ചിയിലെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഈ ഒരു പ്രൈസിങ്ങിൽ റിസ്റ്റയുടെ ടോപ്പ് വേരിയന്റ് എടുക്കുന്ന ഒരു ഉപഭോക്താവിനോട് ഏതർ കുറച്ചുകൂടെ മെച്യൂറായിട്ട് പെരുമാറണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സർവീസിങ്ങിലൂടെയോ അല്ലെങ്കിൽ അടുത്ത അപ്ഡേറ്റ്സിലൂടെയൊക്കെ ഈ ഒരു ബഗ്സുകൾ മാക്സിമം ഏതർ കുറയ്ക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഡെയിലി ഒരു 70 കിലോമീറ്ററൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് പറ്റിയ നല്ലൊരു ഫാമിലി സ്കൂട്ടറാണിത്. ബോഡി പാർട്സിന് നല്ലൊരു ബിൽഡ് ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സ്കൂട്ടറിൻ്റെ സൈഡിൽ കാണുന്ന ഈ സ്ക്രാച്ചസ് നമ്മൾ പടവനടിച്ച് കിട്ടിയേക്കുന്ന സ്ക്രാച്ചസ് ആണ്. നമ്മൾ ഡെലിവറി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് വീണേക്കുന്നതാണ്.
എന്നാലും വണ്ടി ഒന്ന് വീണു, വണ്ടി കുറച്ചങ്ങ് സ്ലൈഡായി പോയി. എന്നിരുന്നാലും ഇതിന് ഇത്ര പറ്റിയുള്ളൂ. വേറെ സ്കൂട്ടറാണെങ്കിൽ ഒരു പക്ഷേ ഇത് പൊട്ടി പോകാനെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. വണ്ടിയുടെ ധാരാളം നെഗറ്റീവ്സ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞു. ഇതൊരിക്കലും എനിക്ക് ഈ ഒരു കമ്പനിയോടോ ഈ ഒരു സ്കൂട്ടറിനോടോ യാതൊരു വിരോധം ഉള്ളതുകൊണ്ട് ഞാൻ പറയുന്നതല്ല. ഈ ഒരു പൈസ കൊടുത്ത് റിസ്തയുടെ ടോപ്പ് വേരിയൻ്റ് എടുക്കുന്ന ഒരു മിഡിൽ ക്ലാസ് ഉപഭോക്താവിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് മാത്രമേ ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ടുള്ളൂ. Rizta owners ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. പെട്രോളിൻ്റെ എക്സ്പെൻസ് ലാഭിക്കണം എന്നൊരു മൈൻഡ് സെറ്റോട് കൂടി ഇലക്ട്രിക് സ്കൂട്ടറുകൾ എടുക്കുന്നവരായിരിക്കും നമ്മളിൽ പലരും. പക്ഷേ അത്തരം ഇലക്ട്രിക് സ്കൂട്ടറുകൾ എടുക്കുമ്പോൾ ഇത്തരം പണികളും നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ടുണ്ടോ? എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിലുള്ളൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാം. ഇത് എൻ്റെ മാത്രം ചിന്താഗതിയാണ്. ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കാം, എടുക്കാതിരിക്കാം. പക്ഷേ നമ്മൾ ഡെയിലി യൂസ് ചെയ്യണ ഒരു ബൈക്ക് ഉണ്ടാവും. അതൊരു പെട്രോൾ ബൈക്കായിരിക്കും, ഒരു 150 cc അല്ലെങ്കിൽ ഒരു 200 cc അല്ലെങ്കിൽ സ്പ്ലെൻഡറോ പാഷനോ ഏതും ആയിക്കോട്ടെ. ആ ഒരു ബൈക്ക് കൊടുത്തിട്ട് ഒരിക്കലും ഇലക്ട്രിക് സ്കൂട്ടറോ ഇലക്ട്രിക് ബൈക്കോ എടുക്കാതിരിക്കുക. ഒരു പെട്രോൾ ബൈക്കിൻ്റെ റൈഡ് ഫീലൊന്നും ഒരു ഇലക്ട്രിക് ബൈക്കിന് കിട്ടില്ല. അപ്പോൾ നമ്മുടെ റിസ്റ്റയുടെ വിശേഷങ്ങൾ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോയിലേക്ക് കണ്ടുമുട്ടുന്നതായിരിക്കും. This is Vishal Vijayan signing off for Motonovice Malayalam. Thank you.